അപ്പോൾ സംഗീത മേഖലയിൽ ഒരുപാട് കഴിവുകൾ തെളിയിച്ച ഒരു വീട്ടമ്മയുടെ അടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് നമുക്ക് ചെറിയൊരു കവിത കേട്ടാലോ?
കുട്ടികൾക്കെതിരെ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ വനിതാ ശിശുക്ഷേമ സമിതിക്ക് വേണ്ടി ഞാൻ ചെയ്ത ഒരു കവിതയാണ്. അരുതരുതെന്ന് വിലക്കിയാചിച്ചമ്മ എൻ കുഞ്ഞിനെ നീ തകർത്തിടല്ലേ, ദുർബലമാം കരം തട്ടി നീക്കി തൻ്റെ നെഞ്ചും തകർത്തുടൽ തോളിലേറ്റി.
അപ്പോൾ മരീന ചേച്ചി, ഏകദേശം ഇരുപത്തഞ്ചോളം പ്രശസ്തരായ ഗായകരെ വെച്ച് ആൽബങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഏഹ് സംഗീതത്തിന്റെ ഏതൊക്കെ മേഖലയിലാണ് നമ്മുടെ മരീന ചേച്ചി പ്രവർത്തിക്കുന്നത്?
ചെയ്തിട്ടുണ്ട്.
അതൊക്കെ നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാമോ?
ഞാൻ ഇതുവരെയും ഇരുപത്തഞ്ചോളം ഗായകരെ കൊണ്ട് പാടിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ എഴുതുന്നു, ഞാൻ തന്നെ ഈണം കൊടുക്കുന്നു, ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ആ ആ
കവിത ചെയ്തിട്ടുണ്ട്. ക്രിസ്തീയ ഭക്തി ഗാനങ്ങൾ, പൊതുവായിട്ടുള്ള സമൂഹത്തിൻ്റെ മൂല്യച്യുതികളെ ചൂണ്ടിക്കാട്ടുന്ന കവിതകളാണ് അധികവും പ്രമേയമാക്കാറ്. ഞാൻ സിനിമ ഗാനങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം തോന്നി അങ്ങനെ മൂന്നാല് സിനിമ പാട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും സിനിമയുടെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ.
നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാവുന്ന ഏതൊക്കെ ഗായകരെ വെച്ച് ആൽബം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ക്രിസ്തീയ ഭക്തി മേഖലയിലാണെങ്കിൽ കെസ്റ്റർ ഏട്ടൻ, വിൽസൺ പിറവം, ബിജു നാരായണൻ, കെ ജി എഫിലെ ഒരു സിംഗർ വെച്ച് ഞാൻ സിനിമയ്ക്ക് വേണ്ടി ചെയ്ത ഒരു ഗാനമാണ്.
ആ ആ ആഹാ ആ
അതൊരു ഫാസ്റ്റ് നമ്പറാണ്. സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡയറക്ടർ എന്നെ സമീപിച്ചിരുന്നു.
ആ
അവർക്ക് വേണ്ടി ഞാൻ മൂന്നോളം ഗാനങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന് എഴുതി ഈണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ എഴുതി കൊടുത്തു. ആ കൊടുത്തിട്ട് ആ
അത് ഒരെണ്ണം ഫാസ്റ്റ് നമ്പറാണ്, ഒരെണ്ണം രണ്ടെണ്ണം മെലഡി. നമ്മുടെ സിത്താര കൃഷ്ണകുമാർ എന്ന് പറയുന്ന മാഡമാണ് ചെയ്ത് പാടിയിരിക്കുന്നത്.
അതല്ലേ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും പ്രശസ്തരായ ഒരുപാട് ഗായകരെയൊക്കെ വെച്ച് ആൽബങ്ങളൊക്കെ ചെയ്തു. ആ ചേച്ചി എത്ര വർഷം ആയി ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടെന്ന് പറയാമോ?
രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനാറ് മുതൽ
പതിനാറ് പതിനാറ് മുതൽ ഈ ഫീൽഡിലുണ്ട്. എഴുതി ഈണം കൊടുത്ത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് ഇത്ര വർഷമായിട്ട് ഇത് ചെയ്തിട്ടും അറിയപ്പെടാതെ പോയി എന്നൊരു വിഷമം മനസ്സിലുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും എൻ്റെ ദൗർഭാഗ്യമായിരിക്കാം. ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്തെ ക്രിസ്തീയ ഭക്തി ഗാനങ്ങൾ ഒരു പതിമൂന്ന് സിംഗേഴ്സിനെ കൊണ്ട് ഞാൻ എഴുതി ഈണം കൊടുത്ത ഒരു സി ഡി അന്ന് റിലീസ് ചെയ്തു.
അല്ല അത്
അപ്പോൾ അത് വളരെ നല്ലൊരു അതിരറ്റ കാരുണ്യം എന്ന് പറയുന്ന വളരെ നല്ലൊരു സി ഡി ആയിരുന്നു.
ആ
കൃത്യം നമ്മൾ സി ഡി റിലീസ് ചെയ്യുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് നോട്ട് നിരോധനം വന്നു. അതിനുശേഷം ഫ്ലഡ് വന്നില്ലേ.
ആ ആ
അപ്പം അങ്ങനെ ഓരോന്ന് വന്ന് പ്രളയമൊക്കെ വന്ന് ആകെപ്പാടെ വന്നപ്പോൾ എൻ്റെ ഞാൻ സി ഡി പഞ്ച് ചെയ്തെടുത്ത സി ഡി എല്ലാം പെട്ടിയിലായിപ്പോയി.
പെട്ടിലായി. ആ
എനിക്ക് വിൽക്കാനായിട്ട് പറ്റിയില്ല. അതോടുകൂടി ഭീമമായൊരു നഷ്ടത്തെ ഞാൻ വലിയൊരു തുകയായിരുന്നു.
നഷ്ടം അത് വലിയൊരു തുകയായിരുന്നു.
കാരണം അത്രയേറെ പ്രശസ്തരായ ഗായകരെ കൊണ്ട് പാടിച്ച ഒരു ആൽബമായിരുന്നു പെട്ട.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ചേച്ചിക്ക് എന്തായാലും ഇനിയിപ്പം അത്യാവശ്യം എഴുതുന്ന ആളാണ്, ഈണം കൊടുക്കുന്ന ആളാണ്. അപ്പം ഷോർട്ട് ഫിലിമോ സിനിമയൊക്കെ ചെയ്യുന്നവർ ചേച്ചിനെ വിളിച്ചു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കൂലേ? ഏ
തീർച്ചയായിട്ടും ഞാൻ എനിക്ക് സിറ്റുവേഷൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് ഞാൻ അത് അവർക്ക് രചന ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ സംഗീത സംവിധാനം ചെയ്ത് കൊടുക്കുക, അങ്ങനെ ചെയ്യും.
ആ ആ അപ്പം എന്തായാലും വീഡിയോയുടെ താഴെ മരീന ചേച്ചിയുടെ നമ്പർ കൊടുത്തേക്കാം. ഇപ്പം ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഉള്ളവർ ചേച്ചിയായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്തായാലും ചേച്ചിയുടെ സംഗീതയാത്രയൊക്കെ മുന്നോട്ട് പോട്ടെ. ഇപ്പോൾ വീഡിയോ കാണുന്നവർ മാക്സിമം ഈ ഒരു കലാകാരനെ ഷെയറൊക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. പിന്നെ സംഗീത മേഖലയിൽ ഇതുവരെയും അറിയപ്പെടാതെ പോയെന്ന് പറയെങ്കിലും കുറച്ച് പേരൊക്കെ അറിഞ്ഞവരുണ്ട്.
ആ.
അവരിൽ നിന്നൊക്കെ ഒരു പ്രോത്സാഹനം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല വർക്കുകളൊക്കെ ആഗ്രഹിക്കുന്നു.
പ്രോപ്പർ സ്ഥലം ഒന്ന് പറഞ്ഞുതരാം വീഡിയോ കാണുന്നവർക്ക് വേണ്ടി.
എൻ്റെ സ്ഥലം വാഴക്കുളമാണ്.
വാഴക്കുളം.
ഞാൻ വീട്ടമ്മയാണ്. പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഓണം എല്ലാ വർക്കുകളും തന്നെ അതിനകത്തുണ്ട്.
ചേച്ചി ചെയ്ത എല്ലാ വർക്കുകളും അതിൻ്റെ അകത്തുണ്ടല്ലേ? ഒരു വൺ മില്യൺ അടിച്ച ഓണത്തിന്റെ ഒരു പാട്ട് കിടപ്പുണ്ടല്ലോ.
ആ ഓണത്തിൻ്റെ പാട്ടെടുക്കാം.
ആ
അത് രേവതി നാരായണ കൃഷ്ണ എന്ന് പറയുന്ന വീഡിയോ.
ചേച്ചിയുടെ ചാനലിന്റെ പേര് പറയുകയാണെങ്കിൽ ആളുകൾക്ക് കാണാനും.
ആ എൻ്റെ ചാനലിൻ്റെ പേര് മരീന ഷാജൻ വാഴക്കുളം എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടും.
ആ യൂട്യൂബ് ചാനൽ അല്ലേ?
ആ യൂട്യൂബ് ചാനൽ.
ആ.